Hello guys, welcome to my YouTube channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണത്. ആവശ്യമുള്ള പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ വഴുതനങ്ങ മിസ്സായിട്ടുണ്ട്. ഇനി വേണ്ടത് വെളുത്തുള്ളിയും ചെറിയുള്ളിയും. ഇത് തേങ്ങ വറക്കുമ്പോൾ ചേർക്കാനുള്ളതാണ്. ഇനി ആവശ്യമുള്ള പുളി പുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് പരിപ്പ്. മൂന്ന് വിസിലിന് കുക്കറിൽ വേവിച്ച് മാറ്റി വെച്ചതാണ്. ഇനി കഷ്ണങ്ങൾ വേവിച്ചെടുക്കണം. ഞാൻ എടുത്തു വെച്ച പച്ചക്കറികളിൽ മൂന്ന് കഷ്ണങ്ങൾ മാത്രമേ വേവിച്ചെടുക്കാനുള്ളൂ. ഒന്ന് ക്യാരറ്റും രണ്ട് പച്ചക്കായ, മൂന്ന് ചേന, ഇത് മൂന്നുമാണ് വേവിച്ചെടുക്കാനുള്ളത്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ പുതിർത്ത് വെച്ച പുളിയും കൂടി ചേർത്തിട്ട് കുക്കറിൽ കുക്കറിലാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങയിൽ ഇത്തിരി ജീരകം, ഇത്തിരി ഉലുവ, പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് നന്നായിട്ട് ബ്രൗണിഷ് കളറാകുന്ന വരെ വറുത്തെടുക്കാം. നല്ല കളർ കിട്ടിയാൽ മാത്രമേ സാമ്പാറിന് നല്ല രസമുണ്ടാവും കാണാൻ. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ വറുക്കുന്നതാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് വറുത്ത് കിട്ടും. അതേപോലെ തന്നെ അമ്മിയിൽ അരക്കുകയാണെങ്കിൽ അതും നല്ലത്. ഒറ്റ പ്രാവശ്യമേ അരക്കണുള്ളൂ. നമ്മൾ പറയില്ലേ ഒറ്റ ചാലിൽ അരച്ചെടുക്കാമെന്ന്. നന്നായി ബ്രൗണിഷ് കളറായി വരുന്നുണ്ട്. ഇതാ നല്ല ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ബാക്കി വെച്ച പച്ചക്കറിയില്ലേ, അത് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിങ്ങനെ വാട്ടിയെടുക്കുന്നത് ഈ പച്ചക്കറികൾ അധികം വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കല്ലാതെയും പിന്നെ നേരത്തെ കുക്കറിൽ ഇട്ടിട്ടില്ലേ അതേപോലെ തന്നെ ഒരുമിച്ച് ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ ഇതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും, പച്ചക്കറികൾ അടിഞ്ഞു പോകത്തില്ല. ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നേരത്തെ വേവിച്ച പച്ചക്കറിയിൽ ഇത് ചേർക്കാം. പിന്നെ പരിപ്പ് വേവിച്ചത് ഉടച്ചിട്ട് ഇതിൽ ചേർക്കാം. ഇനി തേങ്ങ വറുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, അതും നമ്മൾ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയും ഇടുക. പിന്നെ കടുകും അതേപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് നന്നായിട്ട് വറവ് കഴിക്കാം. എനിക്ക് മല്ലിയില കൂടുതൽ ഇഷ്ടമാണ് ഈ കടലയിലും അതേപോലെ സാമ്പാറിലും ചേർക്കുന്നത്. അതുകൊണ്ട് കുറച്ചധികം മല്ലിയില ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.